വിശദമായ വാർത്തകളിലേക്ക്. ദേശീയപാത എൺപത്തഞ്ചിലെ നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത സംരക്ഷണ സമിതിയും യു ഡി എഫും ആഹ്വാനം ചെയ്ത ദേവികുളം താലൂക്ക് ഹർത്താൽ അടിമാലി മേഖലയിൽ പൂർണ്ണം. അടിമാലിയിൽ കടക്കമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. ഓട്ടോ ടാക്സി വാഹനങ്ങളും നിരത്തിലിറങ്ങിയില്ല. സ്വകാര്യ ബസ് സർവീസിനെ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. നേര്യമംഗലം പാലത്തിന് സമീപം പ്രതിഷേധക്കാർ വാഹനങ്ങൾ തടഞ്ഞു. K S R T C ബസ്സുകൾ സർവീസ് നടത്തി.
ദേശീയപാത എൺപത്തഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നവീകരണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ടതായി വന്ന സാഹചര്യത്തിനെതിരെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹൈറേഞ്ച് മേഖലയിൽ വലിയ പ്രതിഷേധമാണ് നിലനിൽക്കുന്നത്. നിർമ്മാണ പ്രതിസന്ധി പരിഹരിക്കാൻ അടിയന്തര സർക്കാർ ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തമാണ്. ഈ സാഹചര്യത്തിലാണ് വിഷയത്തിൽ പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് ദേശീയപാത സംരക്ഷണ സമിതിയും ഒപ്പം യു ഡി എഫും ദേവികുളം താലൂക്ക് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരുന്നത്. താലൂക്ക് ഹർത്താൽ അടിമാലി മേഖലയിൽ പൂർണ്ണമായിരുന്നു. ചുരുക്കം ചില വ്യാപാരശാലകൾ ഒഴികെയുള്ള കച്ചവട സ്ഥാപനങ്ങൾ അടഞ്ഞുകിടന്നു. ഓട്ടോ ടാക്സി വാഹനങ്ങൾ നിരത്തിലിറങ്ങിയില്ല. ലോങ് മാർച്ചിൽ പങ്കെടുക്കാൻ ആളുകൾക്ക് എത്തുവാനുള്ള സൗകര്യാർത്ഥം സ്വകാര്യ ബസ് സർവീസുകളെ ഹർത്താലിൽ നിന്നൊഴിവാക്കിയിരുന്നു. K S R T C ബസ്സുകളും സർവീസ് നടത്തി. ലോങ് മാർച്ചിന് ശേഷം നേര്യമംഗലം പാലത്തിന് സമീപം പ്രതിഷേധക്കാർ വാഹനങ്ങൾ തടഞ്ഞു.
അടിമാലി പോലും വനമെന്നോ, അടിമാലി പോലും വനമെന്നോ, കാട് നോക്കൂ വനം വകുപ്പ്, കാട് നോക്കൂ വനം വകുപ്പ്.
നേര്യമംഗലം ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ ദേശീയപാതയിൽ കുത്തിയിരുന്ന് വാഹനങ്ങൾ തടഞ്ഞ പ്രതിഷേധക്കാരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ നീക്കി. പോലീസും പ്രതിഷേധക്കാരുമായി പലതവണ വാക്കേറ്റമുണ്ടായി. ഹർത്താലുമായി ബന്ധപ്പെട്ട് മറ്റക്രമ സംഭവങ്ങൾ ഉണ്ടായില്ല. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയായിരുന്നു ഹർത്താലിന് ആഹ്വാനം ചെയ്തിരുന്നത്. News bureau, Adimali.